പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയ്ക്കുണ്ടായിരുന്ന നിശബ്ദമായ നാല് ശതാബ്ദക്കാലത്തെ സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിച്ചു പോകുന്നത്. പ്രത്യേകിച്ച് നാല് പ്രധാനപ്പെട്ട സാമ്രാജ്യങ്ങളുടെ ഉത്ഭവവും വളർച്ചാ വികാസങ്ങളും നാം ചിന്തിച്ചു. ഇന്ന് സാമൂഹിക ബന്ധങ്ങളിൽ വന്ന വ്യതിയാനങ്ങളിലാണ് നാം ശ്രദ്ധ ചെലുത്തുന്നത്. ഈ നിശബ്ദമായ നാനൂറ് വർഷക്കാലം ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കപ്പെടാതെ പോയി എന്ന ഒരു ദൗർഭാഗ്യാവസ്ഥയെക്കുറിച്ച് ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്ത് യഹൂദ ജനതയിൽ അന്തചിത്രവും അഭിപ്രായ അനൈക്യവുമാണ് ഉടലെടുത്തത്. പരസ്പര ബന്ധമില്ലാത്ത ചിന്താഗതികൾ വെച്ച് പുലർത്തുന്ന വിവിധ വിഭാഗങ്ങളായിട്ട് യഹൂദന്മാർ വേർതിരിയുന്നതായിട്ട് നാം കാണുന്നു. സാമൂഹികവും സാമ്പത്തികവുമായ ഉച്ചനീചത്വങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ അരങ്ങേറി. ഇവരുടെ പിന്തുടർച്ചക്കാരായി കർത്താവിൻ്റെ കാലത്തുണ്ടായിരുന്ന ചില വിഭാഗക്കാരാണ് വളരെ പ്രധാനമായി നാം കാണുന്ന യെരൂകാർ, എസ്ലേന്യർ, ഹെരോദ്യർ, ശാസ്ത്രിമാർ, പരീശന്മാർ, സാദൂക്യന്മാർ എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആറ് വിഭാഗങ്ങൾ. സ്വാഭാവികമായ മാനുഷിക ചിന്തകളും അനുഭവങ്ങളുമായിരുന്നു ഇവരുടെ വഴികാട്ടികൾ. ദൈവിക പദത്തിൽ നിന്നും വഴിതെറ്റി ഇവർ അബദ്ധസഞ്ചാരം ചെയ്ത് എത്തിച്ചേർന്നത് ദൈവിക മൂല്യങ്ങൾ ചോർന്നുപോയ നിർജീവമായ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലാണ്. ഇങ്ങനെ വന്നുപെട്ട വിഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് ചുരുക്കമായി ചില കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. ആദ്യമായി നമ്മൾ ചിന്തിക്കുന്നത് എരൂകാർ എന്ന് പറയുന്ന വിഭാഗത്തെക്കുറിച്ചാണ്. നേരത്തെ പറഞ്ഞതുപോലെ യഹൂദ മത ജീവിതത്തിൽ സാമൂഹികമായി രൂപപ്പെട്ടു വന്ന ചില ഉച്ചനീചത്വങ്ങളുടെ പ്രതിഫലനമാണ് എരിവുകാരുടെ ഉത്ഭവത്തിൽ നാം കാണുന്നത്. ഇവരുടെ പേര് പറയുന്നത് പോലെ ഇവർ വളരെ ദേശസ്നേഹികളും യഹൂദന്മാരുടെ ഇടയിലെ തീവ്രവാദികളുമായിരുന്നു. വളരെ എരിവും പരിജ്ഞാനവുമുള്ളവരായിട്ടാണ് ഇവരെ നാം മനസ്സിലാക്കുന്നത്. ഇസ്രായേലിന്മേലുള്ള റോമാ സാമ്രാജ്യത്തിന്റെ ആധിപത്യം അവസാനിപ്പിക്കുമെന്ന് ഉറച്ച പ്രതിജ്ഞ എടുത്തവരാണ് എരിവുകാർ. വരുവാനുള്ള മശീഹ ഒരു രാഷ്ട്രീയ നേതാവായിരിക്കുമെന്നും റോമാ നുകത്തിൽ നിന്നും തങ്ങൾക്ക് വിടുതൽ നൽകുന്ന ശക്തനായ രാജാവുമായിരിക്കുമെന്ന് അവർ അടിയുറച്ച് വിശ്വസിച്ചു. ഇസ്രായേലിന്റെ ഭാവിയെക്കുറിച്ച് വലിയ ആകാംക്ഷ പുലർത്തുന്നവരായിരുന്നു ഇവർ. യേശുവിനെ ദൈവപുത്രനായോ ദൈവം അയച്ചവനായോ ഈ കൂട്ടർ തിരിച്ചറിഞ്ഞില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. എരിവുകാർ ക്രിസ്തുവിനെ അവരുടെ മശീഹയായി തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടുപോയി. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ദിവസം ചിന്തിക്കാം. അതുവരെയും ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പുതിയ ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.